ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മുടെ രാവിലെ, ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ചത്തെ വ്ലോഗ് വരിക ശനിയാഴ്ച ആവും കേട്ടോ. ആ ശനിയാഴ്ച ആവും ഞാൻ വെള്ളി എന്ന് പറഞ്ഞുള്ള വ്ലോഗ് വരിക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് നമുക്ക് ഓക്ക് നേരത്തെ പോകണം കേട്ടോ. ഏഴേ കാലാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകണം. അപ്പോഴത്തേക്ക് ചായയും കടിയും ഒക്കെ ആക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ അപ്പം ചുട്ടിയിൽ ബാക്കി വന്നിട്ടുള്ള മാവുണ്ട് കേട്ടോ അപ്പത്തിന്റെ, അത് ഞാൻ മാറ്റി വെച്ചു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊടുന്നിട്ട് അപ്പം ചൂടാൻ ഞാൻ ചട്നി ആക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട കേട്ടോ. ചട്നി അവൾക്ക് പൊതുവേ ഇഷ്ടമല്ല. ഏ അപ്പോൾ അത് വേണ്ട കേട്ടോ. അപ്പം മതി, ചൂടിൽ അപ്പം തിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആൾ മാറ്റാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എത്രയെന്ന് വെച്ചാൽ ആറ് മുപ്പത്തൊൻപതായിട്ടോ. നമുക്ക് പോകുമ്പോഴത്തേക്ക് ചൂടിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വൈകിയ നമ്മൾ കടി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അപ്പം ചുട്ടെ. ഒരു ചായ കുടിച്ച് പോകുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഞാനെന്തായിട്ടും എൻ്റെ ചായ കുടിയും കഴിച്ചു. അത് പോയി കഴിഞ്ഞാൽ അധികം അങ്ങനെ തന്നെയാണ് കഴിച്ചത്. ഇനിയിപ്പോൾ എന്താ എന്താണെന്നൊന്നും അറിയില്ല. ഓള് ആവണത് ആവണത് ഓള് തിന്നും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങളെ ചായകുടി ചായകുടി എന്ന് പറഞ്ഞാൽ ഓക്ക് ഓള് പോകാനാകുമ്പോഴത്തേക്ക് എളുപ്പം കുടിച്ച് ഇരിക്കും. പിന്നെ ഇതാ ആ മുറ്റത്തിൻ്റെ ഒക്കെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. റബ്ബറും തോട്ടത്തിൽ പെരായുള്ള അവസ്ഥയാണിത്. ഇതിപ്പോൾ ഇവിടെ കുറച്ച് കുറവുണ്ട്. ഞാൻ ഇന്നലെ അടിച്ചു വാരി ഇട്ടു. ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒക്കെ ഒരു പോലെയാണ് കേട്ടോ നമ്മളെ മുറ്റം കാണാനായിട്ട്.
റബ്ബറിൻ്റെ ഇല ഒന്നായിട്ട് ചാടിയിട്ടിട്ട് ഇതായിക്കണം കേട്ടോ. ഇപ്പോൾ ഇന്നലെ കാറ്റടിച്ചതിൽ കുറച്ച് കുറവുണ്ട് കേട്ടോ. പക്ഷേ ഇതല്ല താഴത്തെ അവസ്ഥ കേട്ടോ. താഴത്തെ മുറ്റം കണ്ടാൽ അടിച്ചു വാരാത്ത പോലെയല്ലേ തോന്നുക. പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അതിലേറെ ഇലകൾ തൂങ്ങി നിൽക്കണോണ്ടാണ് കേട്ടോ റബ്ബർ. ഈ റബ്ബറൊക്കെ നമ്മൾ നേരെ നമ്മളെ മുറ്റത്തേക്കാണ്. അപ്പോൾ അവിടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കൂടുതൽ. മറ്റേ ഭാഗത്ത് നമ്മൾ ഷീറ്റ് ഇട്ടതുകൊണ്ട് അത്ര വലിയ ഇലകളില്ല കേട്ടോ. ഇവിടെയുണ്ട്. നമ്മൾ ഇന്ന് അടിച്ചു വാരാൻ സമയം കിട്ടുവാണെങ്കിൽ അടിച്ചു വാരും, അല്ലെങ്കിൽ ഇല്ല കേട്ടോ. അത്രേ ഉള്ളൂ പറയാൻ പറ്റുക.
അങ്ങതാ നമ്മുടെ പാത്തു ആ വലൈക്കും സലാം പോയിട്ടോ. സമയം എന്ന് പറയാ ഫർഹണ്ടാ ഫർഹണ്ടോ?
എഴുതിയ ഗാലി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഓള് പോയി. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ മാറ്റാനായിട്ടുള്ള സമയമായിട്ടോ. അപ്പം ഞാൻ പോയിട്ട് ഒരുങ്ങട്ടെ കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ സ്കൂളിലെത്തുമ്പോഴത്തേക്ക് മഴ പെയ്യുന്ന ഉറപ്പാട്ടോ. എങ്ങനെ പോകുമെന്നറിയില്ല. മഴയില്ലെങ്കിൽ നമുക്ക് സ്കൂട്ടിമ്മ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നടന്നു പോകേണ്ടി വരും. ഇന്ന് ഉച്ചത്തേക്ക് എന്താ നമുക്ക് കപ്സയായിരുന്നു കേട്ടോ. അതിക്ക് മാങ്ങച്ചാറും ചമ്മന്തിയും ഒക്കെ, പിന്നെ അതിക്കെല്ലാ സോസ് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അതാ ഞാൻ സ്കൂളിട്ട് എത്തിട്ടോ. എത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റക്കാട്ടോ, മിന്നുമില്ല. ഓക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നാല് മണി ടു അഞ്ച് മണി വരെ എക്സാമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഞാൻ അഞ്ച് മണിയായപ്പോഴത്തേക്ക് എത്തിട്ടോ. അഞ്ച് മണി കൃത്യമായപ്പോഴത്തേക്ക് ഞാൻ എത്തി. ഇപ്പോഴുള്ളൂ ഓല് അവിടുന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പം അതുവരെ അവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ പോരെ, ഞാൻ പോവുകയാണ്. കാരണം നമുക്കിവിടെ വന്നാൽ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കണമല്ലോ. അപ്പോൾ ഞാൻ അവളോട് ഇത് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ആ അമ്മച്ചി പോയിക്കോ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്തെ ഫുഡ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആക്കണം, പിന്നെ ഫ്രഷ് ആവണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ബാക്കി. അങ്ങനെ ദാ രാത്രിക്കത്തെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. പാത്രം കുറച്ച് കഴുകാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ കഴുകാണ്ട് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള പണി എന്താണെന്നല്ലേ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര ഇരുട്ടാണ്. അവിടെ നമുക്കൊരു വീടുണ്ട്, ചെറിയൊരു വട്ടേ കാണുന്നുള്ളൂ. അവിടെ ഒരു ആരും ഇല്ല കേട്ടോ. ഒക്കെ വിരുന്ന് പോയി തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമുക്ക് വിരുന്നൊന്നും പോയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയി പോന്നില്ലേ, അപ്പോൾ ഈ ആഴ്ച പോയില്ല. പക്ഷെ നാളെ ഞാൻ ചിലപ്പോൾ പോകും കേട്ടോ. അങ്ങനെ ഉണ്ട്. നാളെ എന്ന് പറയുമ്പോൾ നമ്മളിത് അപ്ലോഡ് ചെയ്യണ ആ ദിവസമാണ് കേട്ടോ പോവുക. അപ്പോൾ ഇനി രാത്രിക്കുള്ള പണി എന്താ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ മെയിൻ പണി ഇത് എനിക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. ഒട്ടുമിക്ക ആൾക്കും ചിലപ്പോൾ ഇത് ഈ ഒരു പണി ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അത് ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നേരെ ആ പണി അവിടെ കിടക്കണു, അവിടേക്ക് പോവാം. ഓക്കെ, ഇനി പോണോടത്തോളം നമ്മളെ വെട്ടം കുറയും. അപ്പം ഞാൻ ബാക്ക് ക്യാമറ ഓണാക്കാം കേട്ടോ. സംഭവം ഇതാ ഇവിടെ കിടക്കുന്നത്. നമ്മൾ അന്ന് കഴുകിൻ്റെ പുതിലിപ്പോഴും പോയിട്ടില്ല കേട്ടോ. മഴ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ പോവാൻ ഇത് ഇരിക്കണത്. ഇതാണ് നമുക്കുള്ള പണി ഗൈസ്. ഞാനേ അലക്കി ഡ്രസ്സ് അലക്കി കൊണ്ടുപോയിട്ടപ്പോഴും കുളിച്ച് പോന്നപ്പോഴൊക്കെ ആയിട്ട് മടക്കി വെക്കാനുള്ള കുറച്ചധികം ഡ്രസ്സുകൾ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മടക്കി വെക്കണം. ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം നാളെ നമുക്ക് ആ അയൽ ഫുള്ള് എന്താ അലക്കി സെറ്റാക്കി വെക്കാൻ കേട്ടോ, അലക്കി തോരിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിന്ന് ഇതൊക്കെ എല്ലാം കൂടണം വലിച്ചു വാരി ഇവിടെ കൊടുന്നിട്ടു. ഇനി ഞാനിതൊന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ മടക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അയൺ ചെയ്യൽ എളുപ്പമല്ല കേട്ടോ. നമ്മൾ ദിവസം അന്നാന്ന് നമുക്ക് വേണ്ടത് ഏതാണോ അതെടുക്കുക, അയൺ ചെയ്യുക. അപ്പം നമ്മൾ അഥവാ പോണ സമയത്ത് കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അയൺ ചെയ്യാതെ ഇടാൻ പറ്റുന്നത് ഏതാണോ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ പോവുക. നമുക്ക് അങ്ങനത്തതൊന്നുമില്ല. ഏ ഇതിൻ്റെ പാൻ്റ് അതെ. ഈ സംഭവങ്ങളൊന്നും വല്ലാതെ പുറത്തെടുക്കാൻ പറ്റില്ല കേട്ടോ, വൈറ്റ് ആയതുകൊണ്ട്. ഇതൊക്കെ മടക്കി അവിടെ സെറ്റാക്കി വെക്കട്ടെ കേട്ടോ.
ഉം.
എന്താ പഠിച്ചേ? ജോഗ്രഫി, ബയോളജി, ഓർഗാനിക്, പരിണിത ഇരുപത്.
മൂന്ന് വിഷയം പഠിച്ചുക്കുണു. ഒക്കെ ഷോർട്ടാക്കി എഴുതിക്ക, അയില് കൊള്ളൂലേ.
ഇതവളെ ട്യൂഷൻ ക്ലാസ്സിക്കുള്ളതാട്ടോ. ദിവസം രണ്ട് മണിക്കൂർ പഠിച്ചെങ്കിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ ഒരു സൈന് എൻ്റെ അടുത്തുനിന്ന് വീഴുള്ളൂ കേട്ടോ, അല്ലാതെ വീഴൂല. എന്നാ ഓളാ സൈനും മേടിച്ച് ഓള് പോയിട്ടോ, എന്റെ പണി മുടക്കിങ്ങാണ്ട്. അപ്പം ചോദിച്ചു നിങ്ങളൊരു സൈനിന് എത്ര ഇതോന്ന്. ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒന്ന് മടക്കിച്ചൂടെങ്കിലേ. അപ്പോൾ ഇതാ ഇതൊക്കെ അപ്പം ഇങ്ങനെ മടക്കി സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളത് കൂടെ മടക്കി സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. കാരണം ഇപ്പം ഇവിടെ കിടക്കണതാണ്, അപ്പം നമ്മളിവിടെ ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി വെച്ച് സെറ്റാക്കി വെച്ചിട്ടോ, വെക്കേണ്ട തന്നെ ഒക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.